ഞാൻ അനുഭവങ്ങൾ എന്ന് പറഞ്ഞാൽ 37 വർഷത്തെ അനുഭവങ്ങൾ, അതിൽ ബ്രഹ്മകുമാരീസിലെ 15 വർഷത്തിന്റെ അധികമുള്ള അനുഭവങ്ങൾ, ഇതൊക്കെ കൂടിയിട്ടാണ് നമ്മൾ ഇങ്ങനെ സംസാരിക്കാൻ തുടങ്ങിയിട്ട്. എന്തായാലും 10-20 ആള് സ്ഥിരമായിട്ട് കാണുന്നുണ്ട്. സ്ഥിരമായിട്ട് പറഞ്ഞാൽ അവരിങ്ങനെ ഫോളോ അപ്പ് ചെയ്ത് കാണുന്നുണ്ട്. എന്നെ സംബന്ധിച്ച് ഇത്ര പോലും ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. പക്ഷെ ആരും ഡിസ്ലൈക്ക് അടിക്കുന്നില്ല കേട്ടാ. ലൈക്കും ഇല്ല ഡിസ്ലൈക്കും ഇല്ല. അപ്പൊ ന്യൂട്രലായിട്ട് നിൽക്കുകയാണ്. ഒന്ന് വളരെ മോശമാണെങ്കിൽ ഒരു ഡിസ്ലൈക്ക് എങ്കിലും അടിക്കുക, അപ്പോഴല്ലേ നമുക്കത് എന്താണ് മോശം എന്ന് പഠിക്കാനും, അല്ലെങ്കിൽ കമന്റ് ചെയ്യ്, മോശമായി ആ ശബ്ദം മോശമായിന്നോ അല്ലെങ്കിൽ പാട്ട് പാടിയത് മോശമായിന്നോ എന്തെങ്കിലുമൊക്കെ പറയുകയാണെങ്കിൽ നമുക്കൊരു കുറച്ചും കൂടി പ്രചോദനമാവുള്ളൂ. പിന്നെ ഞാൻ ഇപ്പൊ എനിക്കിപ്പോ ഈ കാര്യങ്ങൾക്കൊക്കെ ഒരു കുറച്ച് എന്തിനും ഏതിനും വേണ്ട എന്താണ് ധൈര്യമല്ലേ. ഇപ്പൊ ബ്രഹ്മകുമാരീസിന്റെ ഒരു വലിയൊരു ശാഖേനെതിരെയാണ് ഇപ്പൊ ഞാൻ പറഞ്ഞത്. അതായത് ശിവജ്യോതി ഭവന്റെ ഇങ്ങോട്ട് താഴേക്കുള്ള ശിവജ്യോതി ഭവനിലുള്ള ആളുകളെയും, അതിലെല്ലാവരും ഇല്ല കേട്ടാ, കുറച്ച് ആളുകളെയും മാത്രമേ, അതേപോലെ കോട്ടയ്ക്കലത്തെ ഒരു മെയിൻ പ്രചാരിക ഒരമ്മായിണ്ട്, ആ അമ്മായിനെ പറ്റിയിട്ടാണ് ഇപ്പൊ ഞാനീ പറയുന്നത്. എന്താ കാരണം ഞാനിപ്പോ ഇത് പറയുന്നത് വെച്ചാൽ അവരായിട്ട് അത്രയും സ്നേഹമുള്ളതുകൊണ്ടാണ് ഈ പറയണത്. അതേപോലെ തന്നെ അവരായിട്ട് അത്രയും അടുപ്പവും പരിചയവും അത്രയും ഉള്ളതുകൊണ്ടാണ് പറയുന്നത്. ഈ വെളിച്ചപ്പാടിന് എല്ലാവരും അറിയെങ്കിലും, എല്ലാവർക്കും വെളിച്ചപ്പാടിന് എല്ലാവർക്കും അറിയെങ്കിലും വെളിച്ചപ്പാടിന് എല്ലാവരും അറിയില്ല. പക്ഷെ വെളിച്ചപ്പാടിന് പ്രധാനമായിട്ട് അവിടുത്തെ നമ്പൂതിരിനെ അറിയും, അവിടുത്തെ പ്രതിഷ്ഠ ഏതാണെന്ന് അറിയും. അതേപോലെയാണ് ഇപ്പൊ നമ്മുടെ അവസ്ഥ. നമ്മളവിടെ അത്രയും നല്ല സേവാധാരിയായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ വക കാര്യങ്ങളൊക്കെ പറയുന്നത്. എനിക്ക് ഒരു കഴിഞ്ഞതിൻ്റെ മുന്നത്തെ കൊല്ലം ഒരു പീഡന കേസായിട്ട് എന്നെ അന്വേഷിച്ചിട്ട് പോലീസ് വന്നു. പീഡന കേസ്, ഞാൻ ഒരു പെൺകുട്ടീനെ പീഡിപ്പിച്ചിട്ട്. അപ്പൊ ഈ പെൺകുട്ടി തന്നെയാണ് എന്താ പറഞ്ഞ നമ്മുടെ റിലേഷൻ ആണ്. അവള് പോലീസിനെ വിളിച്ച് വന്ന് ലാസ്റ്റ് പോലീസുകാർ പറഞ്ഞു ആ ശരി ശരി പോയിക്കോളൂ. അങ്ങനെ അതായത് കേസ് ഉണ്ടാക്കുമെന്ന് വിചാരിച്ചിട്ട് ഈ പെൺകുട്ടിയെ വിളിച്ചതാണ്. അങ്ങനെ നമ്മൾ വേണ്ടപ്പെട്ട ബന്ധുവാണ്. പക്ഷെ എന്തുണ്ടായി, പോലീസ് വന്ന് ലാസ്റ്റ് പോലീസ് കാര്യം അറിഞ്ഞപ്പോ അയ്യയ്യേ മറ്റേ പിങ്ക് പോലീസാ വന്നത്. അവർക്ക് കാര്യം അറിഞ്ഞപ്പോ അവര് പോയി. ഇതിന് മെയിൻ കാരണം ആരാന്ന് വെച്ചാൽ ഇത് ശരിക്കും ഈ പെൺകുട്ടിയല്ല കാരണം. കാരണം ഈ പെൺകുട്ടിക്ക് എന്ന് പറഞ്ഞാൽ വകതിരിവില്ല എന്ന് വിചാരിക്കുക, അതായത് 19 വയസ്സാണ്. പക്ഷെ അതിനേക്കാളും രസം എന്താ വെച്ചാൽ ഞാൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്ന പെണ്ണിൻ്റെ അതേ പ്രായം, അതായത് 2 കൊല്ലം മുന്നേ വരുമ്പോൾ 35 36 ഇങ്ങനെ ആവണം. അപ്പൊ പോലീസുകാർ ചോദിച്ചതാണ് അവളോട്, എടോ അവൾക്ക് 19 വയസ്സ്, തനിക്ക് 10-36 വയസ്സായില്ലേ, കുറച്ച് വകതിരിവ് വേണ്ടേ. എന്നിട്ട് ഇവളിത് എന്ത് ചെയ്തിക്കണ്, ഇവളിത് മൊത്തത്തിൽ വളച്ചൊടിച്ചിട്ട് ഇവളെ ഏട്ടനോടും ഇവളെ അമ്മേനോടും പോയി പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ലാസ്റ്റ് ഇവളെ ഏട്ടൻ പിന്നെ 1-2 സമയത്ത് എന്നോട് പറയാ, ഈ ചെയ്തത് ശരിയായില്ല. എനിക്ക് അവനോട് പറയാനുള്ളത് എന്താ അറിയോ, അതായത് നമ്മുടെ അളിയനോട് പറയാനുള്ളത് എന്താ അറിയോ, തൻ്റെ തന്തയല്ലടോ എൻ്റെ തന്ത എന്ന് മോഹൻലാൽ പറഞ്ഞില്ലേ, അതേ ഡയലോഗാണ്.